ഉം, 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 ഉം. വേറെ ട്യൂണൊന്നുമില്ലേ? വേറെ ട്യൂണൊന്നുമില്ലേ?
വേറെ
ആ, എന്നാ വേറെ പാട്ട് പാട്. വേറെയില്ലേ?
കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ലേ? ഇനി വേറെ മുക്കാല പാട്.
ആൾക്കാരെ ഇതെങ്ങനെയാണ്?
പാടില്ലെങ്കിൽ ആ ട്യൂണറിയില്ല. പാട്ടും കൂടിയും പാടാ. മുക്കാലോ മുക്കാപ്പില്ല മുക്കാല വേണ്ട, വേറെ പാട്ട് മതി.
ഏതാ? ഫോട്ടോ എടുക്കാൻ.
ഉം. ഏ അല്ല, വീഡിയോ എടുക്കാനാ.
ഇറ്റലില്ല.
നിനക്കറിയില്ലേ? എന്നാ വായോ, പഠിക്കാൻ വായോ.
ആ, വേണ്ട ഫോട്ടോ.
ഈശോയേ, ചെണ്ട കൊട്ട മടിയായി പറ്റില്ലാന്ന് പറഞ്ഞ് പഠിക്കാൻ വിളിച്ചപ്പോ പറയും വേണ്ട ഞാൻ ചെണ്ട കെട്ടിക്കോളാന്ന്.
ആ
വേടാ എടാ, സർട്ടിഫൈഡ് പടിയാ.
ആ
ഇപ്പൊ തീരുമാനിച്ചോളാം, പോത്തിനെ വാങ്ങിച്ചു തരുക വേണ്ട, പഠിക്കാൻ പോവാ വേണ്ട നീ.
പോത്ത്.
ആ പോത്തിനെ വാങ്ങിച്ചാലും പണിയുണ്ട്.
ഉം.
കുളിപ്പിച്ച് അതിനെ സുന്ദര കുട്ടപ്പനായിട്ട് കൊണ്ട് നടക്കണം അതിന്.
കുട്ടപ്പ.
ഇങ്ങോട്ട് വാ നീ,
നിക്ക്. ഇല്ല.
കം,
അകമ.
ഇങ്ങ് വാ. എൻ്റെ മോൻ പഠിക്കാൻ പോക്കോ, പോത്തിനെ വാങ്ങിച്ചേരണ. പോത്തിനെ നോക്ക എളുപ്പല്ല.
പഠിക്കണം.
ആ പഠിക്കണം, പഠിക്കാം, വാ വാ വാ, പഠിപ്പിച്ചു തരാം, വായോ.
പഠിക്കാൻ പറ്റില്ല.
ആ നമുക്ക് എ ബി സി ഡി പഠിക്കാം ആദ്യം. കം, വാടാ.
ഇല്ല.
അഞ്ച് വരെ എണ്ണും, ആ അപ്പോഴേക്ക് റൂമിലെത്തിക്കൊള്ളാം. ഒന്ന്, രണ്ട്. നിനക്കറിയാലോ എനിക്ക് അഞ്ച് പേര് എണ്ണ അറിയണോന്ന്. ഉറങ്ങണമെന്നാ. എടാ എന്താടാ ഈ പഠിക്കാൻ വിളിക്കുമ്പോ മാത്രം നിനക്ക് ഉറക്കാം. കണ്ടാ പോയി.